ചീരയാണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്, ഫ്രോസണിൽ വെച്ച ചീര. ഇതൊരു പണിയില്ല, ഇത് കൊണ്ടുപോയാണ്ട് ചോപ്പ് ചെയ്തതാണ്, അതായത് കഷ്ണങ്ങളാക്കിയതാണ്. നേരെ കൊണ്ടുപോയാണ്ട് കറി ഉണ്ടാക്കുക. അത്രയും സെറ്റപ്പ് വെറൈറ്റിയാണ്. ഇതെല്ലാം ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത് ഏതായാലും. അപ്പൊ ഇന്നത്തെ ചോറും കൂട്ടാൻ നോക്കിയാൽ നല്ല റൈസാട്ടോ. ഗീ റൈസ് വെറൈറ്റി ഐറ്റംസ് ഏതായാലും നമ്മളെ വെള്ളക്കടല നല്ല ചുവന്ന മുളകൊക്കെ ഇട്ട് കടുകൊക്കെ ഇട്ട് വറുത്ത ചോറ കടലക്കറി, പിന്നെ അച്ചാറ്, പിന്നെ നമ്മളെ പച്ചമുളകും പിന്നെ നമ്മളെ ഉണക്കമുളക് കറിയിത്തതാട്ടോ, അതും പാടെ കൂട്ടിക്കുഴച്ച് അച്ചാറും. വേറെ ഒന്നുമില്ല, വ്യത്യസ്തമായിട്ട് വേറൊരു സിമ്പിൾ ഐറ്റംസ് മാത്രമാണ് എന്നുള്ളത്. അച്ചാറും കടലക്കറി എങ്ങനെ ഉണ്ടാവും ഗീ റൈസൊക്കെ? നിങ്ങളെ അഭിപ്രായം പറയിട്ടില്ല. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാണത്. ഒരു ചിക്കൻ പീസ് ഇല്ലാതെ ഗീ റൈസ് കഴിച്ചവരാരെങ്കിലും? നമ്മളന്ന് കഴിക്കണത് അങ്ങോട്ട് ഗീ റൈസൊക്കെ ഒരു ചിക്കൻ പീസോ ഇറച്ചിക്കറിയോ ഒക്കെ ഉണ്ടെങ്കിൽ ഒരു പുടുത്താണുള്ള സംഭവം. കടലക്കറി ഒരു മാച്ചില്ല എന്തായാലും അല്ലേ? അതിൽ കട്ടൻ ചായ ഉണ്ട് കേട്ടോ. കട്ടൻ ചായ നമ്മളവിടെ നിന്ന് ഉണ്ടാക്കി തന്നെയാണ്. കട്ടൻ ചായയും കൂടി കുടിക്കുമ്പോൾ നല്ല രസമാണ്. ലൈക്ക് ചെയ്യാൻ നിങ്ങൾ മറക്കുന്നുണ്ടോ എന്നൊരു ഡൗട്ട്. എന്താ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് കാണാം. ഇഷ്ടപ്പെടലേ ഡിസ്ലൈക്ക് ചെയ്തോളും. എന്തായാലും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഡിസ്ലൈക്ക് ഒന്നും ചെയ്യുന്നുണ്ട്. അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് കാണാം. നല്ല സുലൈമാനായിട്ടുള്ളേ. അപ്പൊ അങ്ങനെ കാണാം.